എരുമേലി വെച്ചൂച്ചിറയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയടക്കം അഞ്ചു പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റ സംഭവത്തിൽ C C T V ദൃശ്യങ്ങൾ പുറത്ത്. തെരുവുനായ ആദ്യം ആക്രമിച്ച സ്കൂൾ വിദ്യാർത്ഥിനിയായ ഹെലീന സാന്റ ബാബു എന്ന വിദ്യാർത്ഥിനിക്ക് കടിയേൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വിദ്യാർത്ഥിനിയെ നായ ആക്രമിച്ചപ്പോൾ ആദ്യം ചികിത്സ നൽകിയ സമീപത്തെ ബി എം സി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇത്. പിന്നീട് രണ്ട് തെരുവ് നായ്ക്കളെ ചത്ത നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഇവയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ബുധനാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് തെരുവുനായ വിദ്യാർത്ഥിനിയെ ആക്രമിച്ചത്. സമീപത്തെ സി എം എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പോയതിനു ശേഷമായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഇല്ലെങ്കിൽ നിരവധി കുട്ടികൾക്ക് നായയുടെ കടിയേൽക്കുമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ ഡിവൈഎഫ്ഐ രാവിലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. Team reporters, Erumeli.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.